സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് നമ്മുടെ വേടൻ എന്ന് പറയുന്ന ആ കലാകാരൻ്റെ അറസ്റ്റും ആ വേടനെയും കൊണ്ട് നമ്മുടെ ഫോറസ്റ്റും പോലീസുകാരെയും കാണിക്കുന്ന ഓരോ പ്രഹസനങ്ങളും മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ PR work ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ വേടന് ജാമ്യം കിട്ടി, വേടനെ പലരും വേട്ടയാടുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് വാർത്താ സമ്മേളനങ്ങൾ നടക്കുന്നു. അപ്പോൾ അത്തരം ഒരു വാർത്താ സമ്മേളനത്തിൽ ഗായകനായതുകൊണ്ട് തന്നെയും വേടനൊരു ഗായകനാണ്. വേടൻ ശരിക്കും പറഞ്ഞാൽ റാപ്പർ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും വേടൻ ഒരു റാപ്പറല്ല, അയാളൊരു കവിയാണ്, അയാളൊരു ഗായകനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗായകൻ, ഒരു കലാകാരൻ, ആ ഒരു കലാകാരനെ പറ്റി അറിയാനായിട്ട് മറ്റൊരു വലിയൊരു കലാകാരനോട് ഈ മാധ്യമങ്ങൾ വിളിച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന വേടനെ അറസ്റ്റ് ചെയ്തതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വേടൻ എന്ന് പറയുന്ന ഗായകനിലെ ആദർശങ്ങൾ ഈ പറയുന്ന അടിച്ചമർത്താൻ ശ്രമിക്കുകയാണോ പോലീസും നമ്മുടെ സർക്കാരും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഗായകൻ പറയുന്നൊരു വാക്കുണ്ട്. ആ ഗായകൻ്റെ പേര് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും പറയാം, നമ്മുടെ അടിമോനെ പൂക്കുറ്റി 10,000 രൂപ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ MG Sreekumar. MG ശ്രീകുമാറിനൊരു ധാർഷ്ട്യമുണ്ടെന്ന് തോന്നുന്നു. MG ശ്രീകുമാറും യേശുദാസും ഒക്കെ മതി ഇവിടെ, അതിനപ്പുറത്തേക്ക് വേറെ ആരും വേണ്ട. MG Sreekumar ആ വാർത്തകളിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ MG Sreekumar എന്ത് വലിയ മറ്റേതാണ്, ഞാൻ വലിയ മറ്റേതാണ്, ഞാൻ ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല. ആ വേടനോ? ആരാ വേടൻ? എനിക്കറിയില്ലല്ലോ. വേടൻ്റെ പാട്ട് പോലും എനിക്ക്, വേടൻ ഗായകനാണെന്ന് പോലും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. MG Sreekumar പറഞ്ഞതിനേക്കാളും രസമാണ് കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ വരുന്നത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് സത്യം പറഞ്ഞാൽ വാർത്തയ്ക്ക് ശേഷം കാണുന്ന ഞാൻ, എൻ്റെ മക്കൾ കണ്ടപ്പോൾ എന്നെ കാണിച്ചപ്പോഴാണ് വേടനെ കാണുന്നത്, അപ്പോൾ എനിക്ക് ആരാധന തോന്നിയത്. വേടനെ നിങ്ങൾക്കാർക്കും അറിയാത്തത് വേടൻ്റെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ വേടൻ ഇത്ര ഫേമസ് അല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, വേടൻ്റെ ആദർശങ്ങളാണ് നിങ്ങളുടെ പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിറമാണ് നിങ്ങളുടെ പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജാതിയാണ് നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താൻ പറ്റും, അതേസമയം ഉറക്കം നടിക്കുന്നവരെയോ നമ്മൾ എത്ര വിളിച്ചാലും അവർ ഉണരില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു കൂട്ടം ആളുകളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അവർ അഭിനയിക്കുകയാണ്, വേടനെ ഞങ്ങൾക്കറിയില്ല. ഇനി എത്ര പേര് മാറ്റി പറഞ്ഞു കൊടുക്കാൻ പോയാലും അവരത് അംഗീകരിക്കാൻ തയ്യാറാവില്ല. കാരണം അവർക്ക് വേടനെ അറിയില്ല എന്നുള്ള നിലപാടിൽ തന്നെ അവർ നിൽക്കുകയുള്ളൂ. വേടനെ അറിയാമെന്നുണ്ടെങ്കിലും ഇതുവരെയും വേടൻ്റെ പാട്ടുകൾ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ വേടൻ്റെ ആദർശം കണ്ടിട്ടില്ലാത്ത ഒരാൾ പോലും കേരളത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവർ പറയുന്ന കേട്ടാൽ തോന്നും വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ന്യൂസിന് ശേഷമാണ് കേരളക്കര ഒന്നാകെ കാണുന്നതെന്നും അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി അവർ കാണുന്നതെന്നും. അവരുടെ ഒപ്പീനിയൻ നമുക്ക് മാറ്റി പറയാനൊന്നും പറ്റില്ല. എന്നാലും MG ശ്രീകുമാരണ്ണം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഞാൻ ആ വാർത്ത നീ സൈഡിൽ പ്ലേ ചെയ്യാം.
ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം
ആർക്കറിയാമെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയൂ. കണക്ക് എത്രയുണ്ടെന്ന് പോലും എനിക്ക് പോലും അറിയില്ല, അത് മറ്റുള്ളവർക്കും അറിയായിരിക്കാം എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാത്ത കാര്യം എങ്ങനെ മറ്റുള്ളവർക്കറിയാം? എം ജി അണ്ണ, നിങ്ങളുടെ മനസ്സ് ഇത്രയും മോശമായി, നിങ്ങളുടെ മനസ്സ് ഇത്രയും വിഷമായിരുന്നോ? വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പാട്ടോ അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാടോ ഒന്നുമല്ല നിങ്ങളുടെ പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാത്തതല്ല നിങ്ങളുടെ പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തി വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങളുടെ പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വയ്ക്കുന്ന ആദർശമാണ് നിങ്ങളുടെ പ്രശ്നം. വെളുത്തവനും കറുത്തവനും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് നിങ്ങളുടെ പ്രശ്നം. എം ജി ശ്രീകുമാറെ, നിങ്ങളോടൊരു ആരാധന കേരളത്തിലെ ജനങ്ങൾക്കും എനിക്കും അടക്കം ഒരുപാട് ആളുകൾക്കുണ്ടായിരുന്നു. ആ ആരാധന നിങ്ങളുടെ ആ ശബ്ദം കൊണ്ട് മാത്രമല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമകളിലെല്ലാം നിങ്ങളുടെ ശബ്ദമായിരുന്നു. ആ ലാലേട്ടൻ്റെ ശബ്ദമായിട്ടാണ് എല്ലാ കേരളത്തിലുള്ള ജനങ്ങളും കണ്ടത്. പണ്ടൊക്കെ സിനിമ കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് മോഹൻലാൽ പാടുന്നതാണെന്നാണ്. കാരണം ആ രീതിയിലാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. അത് എം ജി ശ്രീകുമാറിൻ്റെ ശബ്ദമാധുര്യം കൊണ്ടൊന്നുമല്ല, മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ആ പാടിയ പാട്ടിനെ അഭിനയിച്ച് അത് വേണ്ട രീതിയിൽ പ്രതിഫലിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി അറിയപ്പെട്ടതും ആ വ്യക്തിയുടെ പാട്ടുകൾക്ക് കേരളത്തിൽ ഇത്രയും ഒരു പ്രചാരമുണ്ടായതും. അതേസമയം എം ജി ശ്രീകുമാർ ലൈവായിട്ടൊരു പാട്ട് പാടിയാൽ അത് കാണാൻ എത്ര പേര് പോവും? ഒരു 3000 പേര്, 4000 പേര്, 5000 പേര്, മാക്സിമം പോയാൽ 5000. അതിനപ്പുറത്തേക്ക് ഒരാൾ പോലും, ഒരു കാറ്റടിച്ച് ഒന്നോ രണ്ടോ തുള്ളി വീണാലായി എന്ന് പറയുന്ന പോലെ എങ്ങാനും ഒന്നോ രണ്ടോ പേര് കൂടിയാലായി. അത് എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ കാണാൻ വേണ്ടി മാത്രമല്ല, എം ജി ശ്രീകുമാറിൻ്റെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി കൂടിയാണ്. കാരണം എം ജി ശ്രീകുമാറിൻ്റെ പഴയകാല പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് മോഹൻലാലിനെയാണ്, ആ പാട്ടുകളിലെല്ലാം കാണുന്നത് മോഹൻലാലിനെയാണ്, അതുകൊണ്ട് മാത്രം. അല്ലാതെ എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി വലിയൊരു മഹാസംഭവം ആയതുകൊണ്ടല്ല ജനങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണാനായിട്ട് പോകുന്ന ആളുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? മിനിമം 25,000 അല്ലെങ്കിൽ 20,000-ന് മുകളിൽ, അല്ലെങ്കിൽ 10,000-ന് മുകളിൽ. അത് കാണുമ്പോൾ തന്നെ നിൻ്റെയൊക്കെ പേടി, നിൻ്റെയൊക്കെ മനസ്സിൽ പേടി വരും, നിൻ്റെയൊക്കെ കുരു പൊട്ടും. നീയൊക്കെ ഇത്രയും വർഷമായിട്ട്, എം ജി ശ്രീകുമാർ പറയുന്നത് 45 വർഷമായിട്ട് ഞാൻ ഫീൽഡിലുണ്ട്. പക്ഷെ 45 വർഷമായിട്ട് ആകെ അറിയാവുന്നത് നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങളെ വെച്ച് പരിപാടി നടത്തുന്ന ചാനലുകൾക്ക് മാത്രമായിരിക്കും നിങ്ങൾ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്. വേടനെ പറ്റി വേടൻ എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ളത് പറയാനുള്ളത്, ഞാൻ ഇത്രയും വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എൻ്റെ ലഹരി എൻ്റെ പാട്ടാണ്, ഞാൻ വലിയ ഗാനമേളയാണ് എൻ്റെ അന്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ എന്തോ സംഭവം, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. ആ സംസാരത്തിൽ തന്നെ അറിയാം എം ജി ശ്രീകുമാറിന് വേടനെ അറിയാം എന്നുള്ളതാണോ അതോ അറിയാമായിരുന്നിട്ടും അറിയില്ല എന്ന് പറഞ്ഞതാണോ സത്യം എന്നുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടു നോക്കാം.
കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് വരും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി, അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും, അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ.
അതിന് നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ ആര് ചോദിച്ചു? നിങ്ങളുടെ അടുത്ത് ചോദിച്ചു ഈ പറയുന്ന ലഹരിക്കെതിരെ ഒരു സന്ദേശം കൊടുക്കാൻ? അന്ന് മാങ്ങ എടുത്ത് വെള്ളത്തിൽ എറിഞ്ഞ ടീമാണ്. പക്ഷേ എന്നിട്ട് പറഞ്ഞത് അത് ജോലിക്കാരിയാണെന്നാണ്. അതിനി എന്തെങ്കിലും ആയിക്കോട്ടെ, അത് പോട്ടെ ആ വഴിക്ക്. പക്ഷെ എന്നാലും എൻ്റെ പൂക്കുറ്റിയണ്ണ, നിങ്ങളുടെ മനസ്സിൽ ഇത്രയും വിഷമുണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മൾ പലപ്പോഴും യേശുദാസിൻ്റെ വിഷയം പറഞ്ഞു, പല ഗായകരെ ഒതുക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിലാണ് യേശുദാസ് എന്ന് പറഞ്ഞാൽ യേശുദാസ് മാത്രമല്ല ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് മുന്നിലേക്ക് നിൽക്കുന്നത്. നമ്മുടെ എം ജി അണ്ണനും ആ കൂട്ടത്തിലുണ്ട്. ജാതിയും മതവും നോക്കി വിവേചനം നടത്തുന്ന ഇവന്മാരെ പോലുള്ള നാറികളെ അകറ്റി നിർത്തണം. ഇനി ഇങ്ങനെയുള്ളവന്മാരുടെ ഈ പറയുന്ന പ്രസ്താവനകൾ കാണാനായിട്ട് മാധ്യമങ്ങൾ ഇവന്മാരെ വിളിക്കരുത്. കാരണം അവർക്ക് അവരുടെ ഹൈപ്പ് തന്നെ ഉണ്ടാക്കിയെടുക്കുക, അവർക്ക് അവരുടെ പേരിലുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കാനാണ് എം ജി ശ്രീകുമാർ ശ്രമിക്കുന്നത്. എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി ഈ വേടനെ കണ്ടിട്ടേ ഇല്ല, വേടനെ അറിയില്ല എന്ന് പറയുമ്പോഴും ആ വേടനെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ഓടി നടന്ന് ഇത്രയും ഓളം ഉണ്ടാക്കുന്ന ഒരു റാപ്പർ അല്ലെങ്കിൽ ഒരു ഗായകൻ വേറെ ഇല്ല. എം ജി ശ്രീകുമാർ പറയുന്നത് എം ജി ശ്രീകുമാർ പോയാൽ ലഹരി പോലും ഉപയോഗിക്കും. നിങ്ങൾ ലഹരി ഉപയോഗിച്ചാലും കാണാൻ ആകെ 5000 പേരെ വരുള്ളൂ. അതും ഈ 80സിലുള്ള ആളുകൾ അല്ലെങ്കിൽ 70സിലുള്ള ആളുകളായിരിക്കും. 90സിലുള്ളതാണ് ഞാൻ. എനിക്ക് പോലും അറിയില്ല എം ജി ശ്രീകുമാർ എത്ര പരിപാടി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എം ജി ശ്രീകുമാറിൻ്റെ പരിപാടികളൊക്കെ എത്ര വിജയമാണെന്നുള്ള കാര്യം. അതുകൊണ്ട് എം ജി അണ്ണ നിങ്ങളത് മാറ്റിപ്പിടി, ഇവിടെ ഇത് നടക്കില്ല. നിങ്ങളുടെ പരിപാടി കാണാൻ വരുന്ന 5000 പേരെ പോലെയല്ല വേടൻ്റെ പരിപാടി കാണാൻ വരുന്ന 50,000 ആളുകളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിലെല്ലാവരും വരുന്നത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണാൻ വേണ്ടി മാത്രമാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തി 45 വർഷമൊന്നും ആയിട്ടുണ്ടാവില്ല ഫീൽഡിൽ വന്നിട്ട്, എന്തായാലും അങ്ങനെ പോയിട്ട് 10 വർഷത്തിന് താഴെയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിലും 10 വർഷം ആയില്ലെങ്കിലും അല്ലെങ്കിൽ 10 വർഷത്തിനോ അല്ലെങ്കിൽ 20 വർഷം ആയാലും വേടൻ എന്ന് പറയുന്ന വ്യക്തി കത്തിക്കേറി വന്നിട്ട് ഇപ്പോൾ ഏകദേശം കുറച്ച് നാളുകളെ ആയിട്ടുണ്ടാവുള്ളൂ, കുറച്ച് വർഷങ്ങളെ ആയിട്ടുണ്ടാവുള്ളൂ. ആ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വേടന് ജനഹൃദയങ്ങളിൽ കയറി പറ്റാൻ സാധിച്ചു, ജനങ്ങൾക്കിടയിൽ വലിയൊരു ഓളമുണ്ടാക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊരു വലിയ വിപ്ലവം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കഴിവ് തന്നെയാണ്. മറ്റാരെങ്കിലും എഴുതി തന്ന പാട്ടുകൾ എടുത്ത് വെച്ച് പാടുന്നതല്ല വേടൻ്റെ കഴിവ്. വേടൻ തന്നെ എഴുതി, വേടൻ തന്നെ പാടി, വേടൻ തന്നെ സ്റ്റേജ് ഷോ ചെയ്ത്, വേടൻ തന്നെ അതിന് മ്യൂസിക് കമ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ വേടൻ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇനിഷ്യേറ്റീവ് എടുക്കുക, ഇതെല്ലാം ചെയ്യുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കലാകാരനല്ല, ശുദ്ധമായൊരു കലാകാരനല്ല. ആരെങ്കിലുമൊക്കെ എഴുതി അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചവച്ച് തുപ്പി തന്നെടുത്ത് വെച്ച് ചവച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ മാത്രമാണ് നിങ്ങൾ. നിങ്ങളുടെ പരിപാടി ശരിക്കും പറഞ്ഞാൽ ലൈവായിട്ട് കാണാൻ ആരും വരില്ല. ധൈര്യമുണ്ടെങ്കിൽ എം ജി അണ്ണ നിങ്ങൾ കനകക്കുന്നിലൊരു പരിപാടിക്ക് വാ. ആ പരിപാടിക്ക് വന്നിട്ട് നിങ്ങൾ കാണിക്കും വേടനേക്കാളിലും ആളുകൾ നിങ്ങളുടെ പരിപാടിക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ വേടനേക്കാൾ കൂടുതൽ ആളുകൾക്ക് നിങ്ങളെയാണ് അറിയാവുന്നത്, അല്ലെങ്കിൽ വേടനേക്കാൾ കൂടുതൽ ആളുകൾ നിങ്ങളുടെ പാട്ടുകളെയാണോ സ്നേഹിക്കുന്നത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അന്ന് വേടൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ തിരുവനന്തപുരം മൊത്തത്തിൽ ബ്ലോക്കായി. അത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണാൻ വേണ്ടി വന്ന ബ്ലോക്ക് മാത്രമാണ്. ആ വേടൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ബ്ലോക്കായ സമയത്ത് അതിനകത്ത് കനകക്കുന്നിനകത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിനകത്ത് എല്ലായിടത്തും തിരക്കോട് തിരക്കാണ്. ഒരാൾക്ക് സൂചി മുട്ടുസൂചി പോയാൽ എടുക്കാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ മുട്ടുസൂചി വീണാൽ പോലും കേൾക്കാത്ത അവസ്ഥ.
അതിന് വീഡിയോ ഞാൻ ഈ സൈഡിൽ പ്ലേ ചെയ്യാം. ആ ഒരവസ്ഥയൊന്നും നിങ്ങളുടെ പരിപാടിക്ക് വന്നിട്ടില്ലല്ലോ, വലിയ ഹൈ സെക്യൂരിറ്റിയോടുകൂടിയൊന്നും നിങ്ങളെ കൊണ്ടുവേണ്ടി വന്നിട്ടില്ലല്ലോ എന്നുള്ളതിനപ്പുറത്തേക്ക് ലൈവായിട്ട് നിങ്ങളെ കൊണ്ടും പറ്റൂല, നിങ്ങളെ കൊണ്ട് വേടനായിട്ട് മുട്ടി നിൽക്കാൻ പറ്റൂല, നിക്കറി മുള്ളു നിങ്ങൾ. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അവിടെ ഇവിടെ എഴുതി വെച്ചത് വായിച്ച് പാടുന്നവനല്ല. വേടൻ പാടുന്നതെല്ലാം വേടൻ്റെ ജീവിത സാഹചര്യങ്ങളെ പറ്റിയാണ്. വേടൻ പറയുന്നതെല്ലാം വേടൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ വേടനെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കൊള്ളരുതായ്മകളുണ്ട്. അതൊന്നും വേടൻ ഒരു വട്ടം കൂടി സംസാരിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ വട്ടം ആ ഒരു സർക്കിളിനകത്ത് നിൽക്കുന്ന വേടൻ പറയുന്നുണ്ട്. അത് പാട്ടായിട്ട് വരുമ്പോൾ അത് ലോകത്തിന് മുൻപാകെ എല്ലാവരുടെ അടുത്തും വേടൻ ഒരുപോലെ ഓടി നടന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ലോകമെല്ലാം അതിനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് ഈ പറയുന്ന നാട്ടിലെ കൊള്ളരുതായ്മകളെ കല എന്നുള്ള രൂപത്തിൽ വേടൻ ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. ആ വേടൻ്റെ രാഷ്ട്രീയത്തിനെയാണ് ഇവിടുത്തെ ആളുകൾക്ക് ഭയം, അതോടൊപ്പം MG അണ്ണനും ഭയം. ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കലയെ കണ്ടാൽ പോലെ, കലാകാരനെ കണ്ടാൽ പോലെ അതിന് പിന്നിലെ മനുഷ്യന് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ശ്രീ MG Sreekumar എങ്ങനെ കാണും അതിനെ?
തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ഓരോ മൺതരികളും തന്നിരിക്കുന്നത് എല്ലാ മതസ്ഥരൂടെ ചേർന്നാണ്. കാരണം എല്ലാവരുടെയും പാട്ടുകൾ പാടിയിട്ടാണ് എനിക്ക് ഇന്ന് ഈ നിലയിൽ നിൽക്കാൻ സാധിക്കുന്നത്. കാരണം കുറേ ഇപ്പം തന്നെ ഈ പുതിയതായിട്ട് ഇറങ്ങിയ സിനിമയിൽ പോലും പാടാൻ സാധിച്ചത് ഞാൻ എൻ്റെ അർപ്പണ മനോഭാവവും ആത്മവിശ്വാസവും ഡെഡിക്കേഷൻ ടു the music. കാരണം സംഗീതത്തോടുള്ള അർപ്പണ മനോഭാവം കൊണ്ടാണ്. കാരണം ഞാനിപ്പം ഈ ഇതുപോലത്തെ ലഹരി പദാർത്ഥങ്ങൾ അടിച്ചുകൊണ്ട് ഞാൻ പാടുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും, ആൾക്കാർക്ക് മനസ്സിലാവും. അത് നമ്മൾ ഇത്രയും വർഷം കെട്ടിപ്പടുക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ആരാധിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതൊരു വെറുപ്പായിട്ട് മാറും.
സ്റ്റേജിലുള്ള പെർഫോമൻസിനെയും ഒക്കെ ഈ ഒരു ഒറ്റ സംഭവത്തിന്റെ വെളിച്ചത്തിലാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പം എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
പാട്ടിലേക്ക് എത്തിയത് ഞാൻ റാപ്പ് സോങ് കേൾക്കാറുണ്ട്. റാപ്പുകൾ ഭയങ്കര താല്പര്യമുള്ള പരിപാടിയാണ്. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഈ കൊച്ചു കൊച്ചു സർക്കിളിലൊക്കെ ചർച്ച ചെയ്യും. പക്ഷേ അത് ആ സർക്കിളിൽ നിന്ന് വേറെ എങ്ങോട്ടും പോകുന്നില്ല. അപ്പോൾ ഒരു ആർട്ടിൻ്റെ രൂപത്തിൽ, ഒരു കലയുടെ രൂപത്തിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെ മാറ്റിയിട്ട് ആൾക്കാരുടെ ഉള്ളിലേക്ക് എത്തിക്കുക എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് ഞാൻ റാപ്പിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. പിന്നെ ചെറുതായിട്ട് എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാനത് അങ്ങനെയാണത് വർക്കൗട്ടായി എടുത്തത് റാപ്പ്.
എൻ്റെ പൊന്നെണ്ണ, 45 കൊല്ലമായിട്ട് നിങ്ങൾ ഈ ഫീൽഡിലുണ്ട്. 45 കൊല്ലമായിട്ട് നിങ്ങൾക്ക് വേടനെ അറിയില്ല. എന്തൊരു കഷ്ടമാണ്, എന്തൊരു പ്രഹസനമാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? എനിക്ക് ഇവരെയൊന്നും അറിയില്ല. ഒരു കലാകാരന് മറ്റൊരു കലാകാരനെ അറിയുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, വേടനെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാൾക്ക് കൊടുക്കുന്ന വലിയൊരു അംഗീകാരമാണെന്നുള്ളത് മനസ്സിലൊരു പേടിയുള്ളത് കൊണ്ടാണ് എം ജി ശ്രീകുമാർ ഈ രീതിയിൽ പറയുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം. നമുക്ക് അതിന് വലിയ റോക്കറ്റ് സയൻസോ അല്ല വലിയ ബുദ്ധിയൊന്നും വേണ്ട. എന്തൊരു മനസ്സാണല്ലേ, മനസ്സിൽ കുഷ്ഠം വെച്ചിട്ട് ഇങ്ങനെ വലിയ രീതിയിൽ പ്രഹസനങ്ങൾ നടത്താൻ സാധിക്കുക എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമായിട്ടുള്ള അവസ്ഥയാണ്. എം ജി ശ്രീകുമാറിന് വേടനെ അറിയാത്തതല്ല പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തി എം ജി ശ്രീകുമാറിന് നന്നായിട്ട് അറിയാം. പക്ഷേ വേടനെ അത് അറിയാമെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അത് എം ജി ശ്രീകുമാറിനൊരു കുറച്ചിലായി പോവും. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തി താഴേക്കിടയിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഉയർത്തരുത്, അയാളെ തളർത്തിയിടണം എന്നുള്ളൊരു ഉറച്ച ധാർഷ്ട്യം. ഞാനും ദാസേട്ടനും ഒരുപാട് പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ വേടനെ പറ്റി ഒരു വാക്ക് പറയാൻ ചോദിച്ചപ്പോൾ എനിക്ക് വേടനെ അറിയാം, ഇവന്മാരൊക്കെ ഏതാ എനിക്കറിയില്ല, അയ്യോ കഷ്ടം തന്നെ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ വലിയ തെറ്റാ. നിങ്ങളുടെ ഉപദേശം ഇവിടെ ആർക്ക് വേണം? വേടൻ ഇറങ്ങുകയും ചെയ്തു, വേടൻ ഇനിയും കത്തിക്കേറും. ഇപ്പം അറിയില്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു, ഓക്കെ, ഇനി നിങ്ങൾ അറിയാൻ പോവുകയാണ് വേടൻ ആരായിരുന്നു, വേടൻ്റെ വ്യക്തിത്വം എന്തായിരുന്നു, വേടൻ്റെ നിലപാടെന്തായിരുന്നു എന്നുള്ളത്. ആ വേടനെ പോലെ ആവാൻ നിങ്ങളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. ഇനി നിങ്ങളൊരു 100 ജന്മം ജനിച്ചാലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയാവാൻ പറ്റില്ല. കാരണം അവൻ കണ്ടു വളർന്ന അവൻ്റെ സിറ്റുവേഷൻസാണ് അവൻ്റെ കല. അവൻ അതിനുവേണ്ടിയാണ് കല ഉപയോഗിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും പറഞ്ഞത് വെച്ചിട്ട് എഴുതാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രണയഗാനങ്ങളുടെ പിന്നാലെ ഓടാനോ പ്രണയിനികളുടെ പിന്നാലെ ഓടാനോ ഒന്നുമല്ല അവൻ ഇറങ്ങുന്നത്. അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിൽ അവൻ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ വിളിച്ചോതാനായിട്ടാണ് ആ കല ഉപയോഗിക്കുന്നത്. ആ കല എന്ന് പറയുന്ന ആ ഒരു കഴിവിനെ അവൻ അതിനു വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. അത് വിനിയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പക്ഷേ വേടൻ്റെ രാഷ്ട്രീയം ഒരിക്കലും അണഞ്ഞു പോവുകയല്ല. വേടൻ്റെ രാഷ്ട്രീയം ഇനിയാണ് കത്തിക്കയറാൻ പോകുന്നത്. വേടൻ ഇനിയും തിരിച്ചു വരും. വേടനെ കേരളത്തിന് വേണം. എം ജി ശ്രീകുമാർ ഇവിടുന്ന് ഇല്ലെങ്കിലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. സിനിമയിലെ പഴയകാല പാട്ടുകൾ നമുക്ക് കേൾക്കാം, കുഴപ്പമൊന്നുമില്ല, അത് കേൾക്കാൻ കൊള്ളാം, ലൈവ് കേൾക്കാൻ കൊള്ളില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കണമെന്നുണ്ടെങ്കിൽ വേടനെ പോലെയുള്ള പുതിയ ആളുകൾ വേണം. വേടനെ പോലെ ശക്തമായ വാക്കുകളുള്ള, വേടനെ പോലെ മൂർച്ചയുള്ള വരികൾ എഴുതാൻ കഴിയുന്ന കവികൾ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മകൾ മുന്തിയ ഇടത്തിലുള്ള ആളുകൾ മനസ്സിലാക്കിയുള്ളൂ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കിയുള്ളൂ, നമ്മുടെ സർക്കാർ മനസ്സിലാക്കിയുള്ളൂ. അപ്പോൾ വേടനെ കൊണ്ട് ഈ ഒരു രീതിയിൽ, വേടനൊരു ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡെന്ന് പറഞ്ഞാൽ വേടൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു ബ്രാൻഡാണ്. അതിന് വേറൊരാളുടെ ആവശ്യമില്ല, ഒരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല. ആ വേടൻ ഇനിയും നല്ല രീതിയിൽ കത്തിക്കയറും. വേടൻ്റെ പരിപാടികൾ ഇനിയും നല്ല രീതിയിൽ പോകട്ടെ, അത് കാണാനായിട്ട് എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. വേടാ തിരിച്ചു വാ മുത്തേ എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല പനിയുടെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ശബ്ദം തൊണ്ട ഒട്ടും വയ്യ, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സ്ട്രെയിൻ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പതിയെ സംസാരിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെ കാത്തിരിക്കുക.